രാജ്യതലസ്ഥാനം ആര് ഭരിക്കുമെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എ എ പി വീണ്ടും തിരിച്ചെത്തുമോ? കഴിഞ്ഞ തവണ എഴുപത് സീറ്റിൽ അറുപത്തിരണ്ടെണ്ണവും ആം ആദ്മി പാർട്ടിയാണ് നേടിയത്. ബി ജെ പിക്ക് എട്ട് സീറ്റേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ആ കണക്കുകളല്ല, കഴിഞ്ഞ ഭൂതകാലമല്ല, ഇപ്പോൾ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിട്ടുള്ള വൻ വിജയമാണ് ബി ജെ പി മുന്നിൽ കാണുന്നത്. തുടക്കത്തിലെ സൂചനകൾ വെച്ച് പറയാൻ കഴിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കമ്മീഷന്റെ കണക്കുകളെയും വിമർശിച്ചുള്ള കെജ്രിവാളിന്റെ വിമർശനങ്ങൾ അല്ലെങ്കിൽ ആ പരാതികൾ ഒരു പരാജയം മുന്നിൽ കണ്ടാണ് എന്നാണ് ബി ജെ പിക്കാർ അവകാശപ്പെടുന്നത്. അതാണോ ശരി? കണക്കുകളിലെ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ പ്രവചനങ്ങളുടെ കണക്കുകളുടെ എല്ലാം കൃത്യതയ്ക്കപ്പുറമുള്ളൊരു വിജയം ആം ആദ്മി പാർട്ടി നേടുമോ എന്നത് ഒരു കൃത്യമായ അതിൻ്റെ ഒരു സൂചനകൾ ഏതാണ്ട് ഒരു മണിക്കൂറിനകത്ത് തന്നെ നമുക്ക് അറിയാൻ കഴിയും. മൂക്കിന് തൊട്ടു താഴെയുള്ള ഒരു സംസ്ഥാനത്ത് രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയും അപമാനവും ഒക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിക്കെതിരെ, അരവിന്ദ് കെജ്രിവാളിനെതിരെ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കെതിരെയെല്ലാം കേസും കൂട്ടവും ആരോപണങ്ങളും എല്ലാമായി ബി ജെ പി നേരിടുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനെല്ലാം ഫലമുണ്ടാകുമോ? അതോ ആം ആദ്മി പാർട്ടി ദില്ലിയിൽ കൊണ്ടുവന്ന വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ജനപിന്തുണ തുടരുമോ എന്നതറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി.